ഹായ് ഓൾ, ഇന്ന് ഒരു കേക്ക് വ്ലോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുറേ കേക്ക് ഓർഡേഴ്സ് ഇല്ല, ഒരു നോർമൽ ഡേ ആണ്. പക്ഷേ ക്ഷീണം പിടിച്ച ദിവസമാണ് കേട്ടോ. കുറച്ചൊരു മടി, അതുപോലെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. ഇപ്പോൾ ഏകദേശം ഒരു four month five month ആവാനായിട്ടുണ്ട് കേട്ടോ ആ ഒരു സമയത്താണ്. പിന്നെ മോർണിംഗിലാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്പഞ്ച് ഇതുപോലെ മോർണിംഗിൽ വർക്ക് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്കൊരു ആ ഒരു വെയിലെല്ലാം തട്ടിയിട്ട് കേക്ക് അതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ഉള്ള സമയത്ത് എപ്പോഴും ഫോട്ടോ എടുത്തിട്ട് സ്റ്റോറി സ്റ്റോറി ഇടാറുണ്ട്.
ഇനി അതിലുണ്ട് കേട്ടോ.
അതിലുണ്ടായിരുന്ന എല്ലാ കേക്കും എടുത്തിട്ട് ടിന്നിൽ നിന്ന് മാറ്റുക. പിന്നെ അടുത്ത സ്റ്റെപ്പ് ലെയർ കട്ടിങ് ആണ്. അപ്പോൾ ലെയർ കട്ട് ചെയ്യുക, ഓരോ കേക്കും അതിൻ്റേതായ ബേസിൽ വെക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഓരോന്നിങ്ങനെ ചെയ്തിട്ട് പിന്നെ അത് സെറ്റായതിൻ്റെ ശേഷം ക്രീം ബീറ്റ് ചെയ്യുക. പിന്നെ ഈ ലെയർ കട്ട് ചെയ്യുമ്പം ഇപ്പോൾ നമ്മൾ ടോൾ കേക്ക് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടായിരിക്കും സ്പഞ്ച് ഓരോന്ന് ചെയ്തിട്ടുണ്ടാവുക. ചിലപ്പോൾ ഒരേ ടിൻ സൈസിലുള്ളത് തന്നെ ആയിരിക്കും എല്ലാ കേക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. പിന്നെ ചിലപ്പോൾ തിക്നെസ് ഉള്ളതും തിക്നെസ് കുറഞ്ഞതും ഉണ്ടായിരിക്കും. അപ്പോൾ തിക്നെസ് കൂടിയതും കുറഞ്ഞതും കൂടി മിക്സ് ചെയ്തിട്ട് വെച്ച് കൊടുക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു സമയത്ത് ചെയ്യുക. അപ്പോൾ പിന്നെ എല്ലാ കേക്കും ഒരേ ഹൈറ്റ് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം തിക്നെസ് കുറഞ്ഞതൊക്കെ ഒരു ഒരേ സ്പഞ്ചിൽ ഒരേ കേക്കിൽ വരുമ്പോൾ അതിന് കുറച്ച് ഹൈറ്റ് കുറവായിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നിച്ച് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കാം കേട്ടോ നമുക്ക്. പിന്നെ കുറേ ഓർഡറൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഏറ്റവും റിസ്ക് ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ടിൻ സൈസ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് ഓരോ കേക്കും ഏതൊക്കെ ടിൻ സൈസാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നുള്ളതായിരിക്കും കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ അത് ആദ്യം എഴുതി വെക്കും. എഴുതി വെച്ചിട്ട് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ കേക്ക് ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുക. ടിന്നെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പിന്നെ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ടിന്നുകളും വേണം കേട്ടോ ഒരേ ടൈമിൽ ബേക്കിങ്ങിന് നിൽക്കുന്ന സമയത്ത്. വെറും രണ്ടോ മൂന്നോ ടിന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാൻ കഴിയില്ല. പിന്നെ ഓവണ് വർക്ക് ചെയ്യുമ്പോൾ ചെറിയ ഓവണാണെങ്കിൽ വിഷയമില്ല, വലിയ ഓവണൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് ബേക്കിംഗ് ടിന്നും നമ്മളെടുത്തിട്ടുണ്ടായിരിക്കണം. എന്നാലേ നമുക്ക് ഈ വലിയ ഓവണൊക്കെ വാങ്ങിക്കണതിൻ്റെ ലാഭം ഉണ്ടാവുള്ളൂ. ചിലവരൊക്കെ എൻക്വയറി ഇങ്ങനെ വലിയ ഓവണിന് എങ്ങനെയാണ് റേറ്റ് കാര്യങ്ങളെന്നൊക്കെ ചോദിച്ച് വാങ്ങുമ്പോൾ വിളിക്കുമ്പോൾ ഞാൻ അവരോട് ചോദി പറയാറുള്ളത്, നിങ്ങൾക്ക് അത്രയും ഓർഡർ ഉണ്ടെങ്കിൽ മാത്രം ആ ഗ്യാസ് ഓവൺ വാങ്ങിച്ചാൽ മതി. അല്ലാതെ നമ്മളിപ്പോൾ വലിയൊരു ഓവൺ വാങ്ങിച്ചിട്ട് കുറച്ച് കേക്ക് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് മുതലാവില്ല കേട്ടോ. അപ്പോൾ ബേക്കിങ്ങിൽ കുറേ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇനി ഇത് കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സൈഡ് കരിയാതെ നമ്മളെപ്പോഴും നോക്കി നിൽക്കണമല്ലോ. അപ്പോൾ അത് വെയിറ്റിംഗ് ആണ് കേട്ടോ. പിന്നെ ഒരുപാട് ടൈമൊന്നും നിൽക്കാൻ വയ്യ. അപ്പോൾ അത് കാരണം ഇരുന്നിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. പിന്നെ വേഗം വർക്ക് ചെയ്യുക, എന്നിട്ട് പോയി റെസ്റ്റ് എടുക്കാം. ഇപ്പം അതേ ഉള്ളൂ ആകെ മനസ്സിൽ കേട്ടോ. ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി കിടക്കാം. അതിന് എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ആ ഒരു ചാൻസ് ഉണ്ടാക്കിയെടുക്കും കിടക്കാൻ വേണ്ടിയിട്ട്. അത് ഓരോരോ ഹോർമോൺ ചേഞ്ചസ് ആണല്ലോ. അപ്പോൾ രണ്ട് കേക്കും ചെയ്ത്, രണ്ട് കേക്ക് രാവിലെ കൊടുക്കാനുള്ളത് അത് രണ്ടും ചെയ്തു കേട്ടോ. രാവിലെ അല്ല ഒരു ഉച്ച ആകുമ്പോഴേക്കാണ് അത് രണ്ടും ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ക്രം കോട്ടിങ് എന്തായാലും ടോൾ കേക്കൊക്കെ ആകുമ്പോൾ തലേ ദിവസം തന്നെ ചെയ്യണം കേട്ടോ ബെസ്റ്റ്. കാരണം അതെങ്ങാനും സെറ്റായിട്ടില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കറണ്ട് പോയിട്ടൊക്കെ വിഷയം വരികയാണെങ്കിൽ അത് സെറ്റാവില്ല. അപ്പോൾ പിന്നെ ട്രാവൽ ചെയ്യുമ്പോൾ അത് ചെരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കിടന്നു കേട്ടോ. ഈ ഒരു ടൈമിൽ എന്താ പറയുക, കറണ്ടിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, എന്തോ ഒരു ചെറിയ പ്രശ്നം. അപ്പോൾ അത് ഇലക്ട്രീഷ്യൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആൾ വന്നിട്ട് പോയതിൻ്റെ ശേഷം വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ആൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമായപ്പോഴേക്കും നമ്മളെ വെഡ്ഡിങ് കേക്ക് ഒരു കേക്ക് വൈകിട്ട് കൊടുക്കാണ്ട് അതിൻ്റെ വർക്ക് ഫൈനൽ കോട്ടിങ്ങും ഡെക്കറേഷനും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെഡ്ഡിങ് കേക്ക് മൂന്ന് മണിക്കാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ആളവിടെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചെയ്തു. കാരണം ഇത് ടയർ കേക്കാണ്, പിന്നെ ഇനി കൊണ്ടുപോകുമ്പോൾ ബുദ്ധിമുട്ട് വരണ്ട, സെറ്റായിക്കോട്ടെ എന്ന് വെച്ചു. ഇതിൻ്റെ പണി കഴിഞ്ഞ് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ടെൻഷൻ ഇല്ലല്ലോ. അങ്ങനെ പിറ്റേ ദിവസം നമുക്ക് ചെക്കപ്പിന് പോണ ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ ചെക്കപ്പിന് റെഡിയായി പോയിട്ടുണ്ട്. ഞാൻ കോട്ടക്കൽ മിംസിലാണ് കേട്ടോ കാണിക്കണത്. ഡോക്ടർ റഹ്മത്തുന്നീസ അവരെയാണ് കാണിക്കണത്. ഞാനവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നതും പിന്നെ കുറച്ചായിട്ട് അവരെയാണ് കേട്ടോ കാണിച്ചിരുന്നത്. അതിനിപ്പോൾ വെയിറ്റിംഗ് ആണ്, ഡോക്ടർ എത്തിയിട്ടില്ല. അപ്പോൾ ഡോക്ടർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പോയിട്ട് കുറേ ടൈമായിട്ടോ. അപ്പോഴേക്കും മക്കളെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. മോനെ ഒക്കെ പോവാ പോവാന്ന് പറഞ്ഞങ്ങാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈവനിങ്ങിലാണ് പിന്നെ ഞങ്ങൾ ഒഴിവായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം നമുക്ക് വർക്ക് ഉണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുക എന്നൊരു ലക്ഷ്യമാണല്ലോ നമ്മളെ മുന്നിലുണ്ടായിരിക്കുക. പിന്നെ കേക്ക് ചെയ്യണത് ഡോക്ടർക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിയണതും നിന്ന് വർക്ക് ചെയ്യരുത്, ഇരുന്ന് ചെയ്യണം, കൂടുതൽ നിൽക്കണത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇരുന്ന് വർക്ക് ചെയ്യാമെന്നുള്ള പ്ലാനിൽ ഹൈറ്റുള്ള ചെയർ വാങ്ങിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഷോപ്പിൽ വന്നതാണ്. അങ്ങനെ ഒരു ഹൈറ്റുള്ള ചെയർ വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് സേഫ് ആയതല്ലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ ഈ സമയത്ത്. കാരണം ഇതുപോലെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന ടൈപ്പൊക്കെ ആണെങ്കിലും ചിലപ്പോൾ അത് സേഫ് ആവണമെന്നില്ല. അപ്പം ഞാൻ വുഡിൻ്റെ ടൈപ്പായിട്ടുള്ള ഒരു ഹൈറ്റിലുള്ള ചെയർ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അതിലിരുന്നിട്ടായിരിക്കും കേക്ക് ചെയ്യുക കേട്ടോ. കുറച്ച് റിസ്ക് ആയിരിക്കും, എന്നാലും നമ്മളിപ്പോൾ ഹെൽത്ത് നോക്കേണ്ട സമയമല്ലേ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും ഡെക്കറേഷനും എല്ലാം ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.